Friends, നോക്കൂ, ഒരു കിടിലൻ കയ്യിൽ ഒതുങ്ങാത്ത, കൈപ്പത്തി ഒതുങ്ങാത്ത ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. Hi all, this is Lakeman Vlogs. അപ്പോൾ നമ്മൾ നാടൻ ചൂണ്ടയൊക്കെ ആയിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഈ തോടിൻ്റെ അങ്ങാറ്റത്തുള്ളൊരു മോട്ടോർ തറയാണ്. അപ്പോൾ ആ മോട്ടോർ തറയുടെ പുറകിൽ ചാലുണ്ട്. അപ്പോൾ അവിടെ നിറയെ ചെമ്പല്ലി, കാരി അങ്ങനെയുള്ള മീനുകളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മൾ പക്ഷേ അത് പിടിക്കുന്നില്ല, നമ്മൾ ഇന്ന് പിടിക്കുന്ന കരിമീൻ പിടിക്കാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കരിമീൻ സ്പോട്ടിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ആ കിടിലൻ കരിമീൻ സ്പോട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. കുട്ടനാട്ടിലൊരു അടിപൊളി കരിമീൻ സ്പോട്ടാണ്. ഒരുപാട് ചൂണ്ടക്കാർ ഇവിടെ വന്ന് ചൂണ്ടയിടുന്നൊരു പ്ലേസാണ് ഇവിടെ. നമ്മൾ നേരത്തെ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അമ്മച്ചി ഇവിടെ ഇരുന്ന് ചൂണ്ടയിട്ട് ഒരുപാട് കരിമീനെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പാടത്തൊക്കെ വെള്ളമാണ്, അത് വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ഈ സ്പോട്ടിലിരുന്ന് കരിമീൻ പിടിക്കാം. നമ്മുടെ പതിവ് തീറ്റ തന്നെയാണ് നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മൈദ, മഞ്ഞപ്പൊടി, പഞ്ചസാരയൊക്കെ ഇട്ടുണ്ടാക്കിയെടുത്ത അടിപൊളി തീറ്റ.
Friends, നമുക്ക് ഈ കിട്ടിയ കരിമീനൊക്കെ ജീവനോടെ തന്നെ നമുക്ക് വീട്ടിലെത്തിക്കാമായിരുന്നു. നമ്മുടെ വള്ളം ഉണ്ടായിരുന്നില്ല. നമ്മുടെ വള്ളം കംപ്ലൈൻ്റ് ആണ്, അത് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വള്ളത്തിൽ നമുക്ക് വെള്ളമൊക്കെ നിറച്ചൊരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അതിലിട്ടിരുന്നെങ്കിൽ ഇതിനെ ജീവനോടെ തന്നെ നമുക്ക് വീട്ടിൽ എത്തിക്കാൻ പറ്റും. പക്ഷേ ഇന്ന് നമുക്കെല്ലാം ചിലപ്പോൾ വീട്ടിൽ ചെല്ലുമ്പം ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഫ്രണ്ട്സ് നോക്കുക, പാഞ്ഞു പോകുന്നതാണ് കുട്ടനാടിൻ്റെ super fast express boat, passenger ബോട്ടാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കയറണമെങ്കിൽ കുറച്ച് തുക കൂടുതൽ അടയ്ക്കേണ്ടി വരും. എട്ട് രൂപയുടെ ടിക്കറ്റ് ആണെങ്കിൽ ഈ ബോട്ടിൽ നമുക്ക് പന്ത്രണ്ട് രൂപ കൊടുക്കേണ്ടി വരും. പന്ത്രണ്ട് രൂപയ്ക്ക് അടിപൊളിയായിട്ട് കുട്ടനാടിൻ്റെ ചെറിയ വ്യൂ ഒക്കെ കണ്ടുപോകാം. ഉഷ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നാടൻ ചൂണ്ടയും നാടൻ തീറ്റയായിട്ട് പോയിട്ടൊരു കിഡിലൻ സ്പോട്ടിൽ ചെന്നിട്ട് നമുക്ക് കിട്ടിയ കരിമീനാണ് ഈ കിടക്കുന്നത്. നമ്മൾ ആദ്യമേ കുറച്ച് ചെറിയ കരിമീനൊക്കെയാണ് കിട്ടിയെങ്കിൽ ഏറ്റവും അവസാന നിമിഷം നമുക്കൊരു കിഡിലൻ കരിമീനെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കിഡിലൻ fishing video കാണാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.